ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ കൂടെയുണ്ടായിരുന്നതായ ഉസ്താദ് അദ്ദേഹത്തിന്റെതായ ഒരു അനുഭവം ഞാനുമായിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. നല്ല അനുഭവമായതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ കേൾക്കുന്ന നിങ്ങളോടുകൂടി അത് പറയണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് സംസാരിക്കുന്നത്. ആ ഉസ്താദ് ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു ഫാമിലിയിൽ ചെല്ലുന്നതായ സന്ദർഭത്തിൽ ഒരു ചെറുപ്പക്കാരനായ യുവാവിനെ ദർശിക്കുവാനിടയായി. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ തലമുടിയെ പ്രത്യേകമായിട്ടുള്ള ഒരു ശൈലിക്ക് വെട്ടി താഴത്തേക്ക് നീട്ടി വളർത്തിയിരിക്കുകയാണ്. പൊതുവായി നടന്നിരുന്നതായ ആ പ്രോഗ്രാമിൽ ആ ഉസ്താദിന് ആ കുട്ടിയുമായിട്ട് സംസാരിക്കാനുണ്ടായ സാഹചര്യമുണ്ടായില്ല. അങ്ങനെ മടങ്ങിപ്പോകുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ആ കുട്ടിയെ സ്വകാര്യമായിട്ട് ആ ഉസ്താദിന് സംസാരിക്കാനുണ്ടായ ഒരു സാഹചര്യം കിട്ടിയ സന്ദർഭത്തിൽ സ്നേഹത്തോടു കൂടി ആ മകനോടായിക്കൊണ്ട് പറഞ്ഞു, മോനെ, ഈ മുടി മുഴുവനും നിനക്കുള്ളതാണോ എന്ന്. ഉസ്താദ് പറയുകയാണ്. ആ ചോദ്യം ചോദിച്ചപ്പോൾ ആ കുട്ടി വല്ലാണ്ട് ഒരു ചിരി അങ്ങ് ചിരിച്ചു. ഉസ്താദിനോടുള്ള റെസ്പെക്റ്റ്, ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയിലായിക്കൊണ്ട് ആ ഉസ്താദിനോട് ചിരിക്കുകയാണ് റീപ്ലൈ എന്നുള്ള നിലക്ക്. ആ സന്ദർഭത്തിൽ ആ ഉസ്താദ് സ്നേഹത്തോടെ ആ കുഞ്ഞിന്റെ കൈ, ആ മകന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മകനെ, മുടി വെട്ടേണ്ടതായി രൂപം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഈ നിലക്ക് നീ നിന്റെ മുടിയെ മുറിക്കുക, തുടർന്ന് നാളെ തന്നെ അതിന്റെ ഒരു ഫോട്ടോ നീ എനിക്കിട്ട് തരണം എന്നും പറഞ്ഞ് ആ കുട്ടിയുടെ നമ്പരും ഈ ഉസ്താദ് വാങ്ങിച്ചു. ഉസ്താദിന്റെ നമ്പരും ആ കുട്ടിക്കായിട്ട് കൊടുത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഉസ്താദ് തുടർന്ന് പറയുകയാണ്, പിറ്റേന്ന് തന്നെ ഈ കുട്ടി ഉസ്താദ് പറഞ്ഞതനുസരിച്ച് ആ കുട്ടിയുടേതായ മുടി മുറിച്ച ഫോട്ടോ ഉസ്താദിന് ഇട്ടു കൊടുത്തു. ഇത് ഒരു നിസാരമായിട്ടുള്ള സംഭവമായിട്ട് ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതായി നമുക്ക് തോന്നിയേക്കാം. ഇതിൽ നിന്ന് നാം ചിന്തിക്കേണ്ട വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമെന്നുള്ളത്, നിസാരമായിക്കൊള്ളട്ടെ ഗൗരവപരമായിക്കൊള്ളട്ടെ, തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ നാം നമ്മുടേതായ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് പകരം അവരുമായിട്ട് ചങ്ങാത്തത്തിലായി അവരോടൊപ്പം ചേർന്ന് സംസാരിക്കാനും നേരായ മാർഗം, നേരായ രൂപം, ശരിയായ രീതികളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ ഒക്കെ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള തെറ്റുകളിൽ നിരതരാകുന്ന, സാധാരണയായിക്കൊണ്ട് തെറ്റുകൾ പ്രവർത്തിച്ചു പോകുന്ന തരത്തിലുള്ള പ്രവണതകളൊക്കെ നമ്മുടേതായ പരിചയത്തിലുള്ള പലർക്കും സംഭവിക്കാറുണ്ട്, അവരൊക്കെ ചെയ്തു പോകുന്നുമുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരുത്തൽ, മാന്യമായ നിലയ്ക്ക് സഭ്യമായ നിലയ്ക്കുള്ള ഒരു നസീഹത്ത് നൽകിക്കഴിഞ്ഞാൽ അത് അവരുടേതായ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, നാം ഒരാളെ ഉപദേശിക്കേണ്ട രൂപത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരാളെ പരസ്യമായിക്കൊണ്ട് ഉപദേശിക്കൽ നസീഹത്തിന് പകരം, സതുപദേശത്തിന് പകരം, സാരോപദേശത്തിന് പകരം ഫളീഹത്താക്കലാൻ, അവനെ നിന്ദിക്കലാൻ, കൊച്ചാക്കലാൻ, മോശക്കാരനാക്കലാൻ.
ഒരു സമൂഹത്തിന്റെ ഇടയിൽ നിർത്തിയിട്ടാണ് ആ ഉസ്താദ് നിങ്ങൾ ചെയ്തത് ശരിയല്ല, ഈ രൂപത്തിലല്ല ഈ പറയേണ്ട, ഈ തലമുടി വെട്ടേണ്ടത്, എന്ത് വിഷയവുമായിക്കൊള്ളട്ടെ, ഇപ്പൊ തലമുടി എന്നുള്ളൊരു വിഷയം എന്ത് തെറ്റോ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന് നമ്മൾ ഒരു പൊതു സദസ്സിലല്ല, മറിച്ച് സ്വകാര്യമായി കൊണ്ടാണ് ഒരു വ്യക്തിക്ക് നാം നൽകുന്നത്. രണ്ട് സമയത്ത് നാം നൽകപ്പെടുന്നതായ ഉപദേശം, നിർദ്ദേശങ്ങൾ ഒരേപോലെ തന്നെയാണെങ്കിലും ആ സാഹചര്യത്തിനനുസരിച്ച് അതിൻ്റെ ശൈലിയും രൂപവും മാറുകയാണ്. ഒരു സദസ്സിൽ വെച്ച് ആ ഒരു കുട്ടിയോട് നാം ഈ പറയപ്പെട്ട നിലയ്ക്ക് ഉപദേശിക്കുമ്പോൾ അവൻ്റെ വ്യക്തിത്വത്തിന്, അവൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതം ഏതെങ്കിലും തരത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നാം സഗൗരവം ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ഒരാളെ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വെച്ചുകൊണ്ടാണ് നാം ഈ പറയപ്പെട്ട നിലയ്ക്ക് അവരെ നാം ഉപദേശിച്ചതെങ്കിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് അവനെ മോശക്കാരനാക്കലാണ്. അതേസമയം അവനിലുള്ള എന്തെങ്കിലും ഒരു ന്യൂനത, ഒരു തെറ്റിനെ നാം അത് പറയേണ്ടത് അത് ഏത് രൂപത്തിലാണ്? അത് അവനെ രഹസ്യമായിക്കൊണ്ട് സ്വകാര്യമായിക്കൊണ്ട് ഒറ്റയ്ക്ക് നിർത്തി അവനോട് സാരോപദേശം നടത്തലാണ് നസീഹത്ത്, യഥാർത്ഥമായിട്ടുള്ള ഉപദേശം. പ്രിയമുള്ള സഹോദരങ്ങളെ, പറഞ്ഞു വന്നതിൻ്റെ സാരമെന്നുള്ളത് നമ്മുടേതായ പരിചയത്തിൽ, നമ്മുടേതായ പരിചയങ്ങൾ പരിചയപ്പെടുന്നവരിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ, പോരായ്മകൾ, കുറവുകളൊക്കെ വെച്ചു പുലർത്തുന്നവരാണ്, എന്തെങ്കിലും ന്യൂനതകൾ തുടർന്ന് ജീവിതത്തിൻ്റെതായ ജീവിത ശൈലിയോടൊപ്പം ചേർത്ത് വെക്കുന്നവരാണെങ്കിൽ അവരെ പിന്നെ നാം കണ്ടില്ല എന്ന് നടിക്കാതെ അവരുമായിട്ടൊരു ബന്ധവും നാം സ്ഥാപിക്കാത്തതായ നിലയ്ക്ക് പോകാത്ത അവരുമായിട്ട് നാം ചങ്ങാത്തത്തിലായി അവർക്ക് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ദഅവത്തിനെ മാന്യമായ നിലയ്ക്ക് അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഉണർത്തിക്കൊടുത്ത് അവരുടേതായ ആ ഒരു തെറ്റായ ധാരണയിൽ നിന്ന്, തെറ്റായിട്ടുള്ള ആ പ്രവണതയിൽ നിന്ന് അവരെ നേരായ മാർഗത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാനാണ് ഒരു ദാഇയായ, ഒരു പ്രബോധകനായ ഒരു മനുഷ്യൻ, ഒരു സഹോദരൻ, ഒരു സഹോദരി, ഒരു മാതാവ്, ഒരു പിതാവ് ശ്രമിക്കേണ്ടത്. അത് നമ്മുടെ മക്കളാകട്ടെ, നമ്മുടെ ഭാര്യയാകട്ടെ, നമ്മുടെ മാതാപിതാക്കളാകട്ടെ, നമ്മളുമായി ബന്ധപ്പെട്ടവരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, നമ്മുടെ അയൽക്കാരാകട്ടെ, കൂട്ടുകാരാകട്ടെ, ആരോ ആകട്ടെ, ആരോടാണെങ്കിലും നാം ഈ പറയപ്പെട്ട രൂപത്തിലായിരിക്കണം. അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്തുന്നതായ തരത്തിൽ, മോശപ്പെടുത്തുന്നതായ തരത്തിൽ, മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യരായി തീരുന്നതായ തരത്തിൽ ഒരാളെയും നാം ഉപദേശിക്കരുത്. അതവരെ ഉപദേശിക്കുന്നതിന് പകരം, അവർ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് പകരം ഒരുപക്ഷെ പൂർണ്ണമായ നിലയ്ക്ക് ആ ഒരു രീതിയിൽ തന്നെ തുടരാൻ അങ്ങനെയൊക്കെയുള്ള സമീപനങ്ങൾ കാരണമായേക്കാം. ആയതുകൊണ്ട് തന്നെ മാന്യമായ നിലയ്ക്ക് സൗമ്യമായ സഭ്യമായിട്ടുള്ള രീതിയിൽ സ്വകാര്യമായി കൊണ്ട് നാം ഒരാളോട് ഈ പറയപ്പെട്ട ആ ഉസ്താദ് ചെയ്തതായ ഒരു ശൈലി നാമും നമ്മുടേതായ പരിചയങ്ങൾ, നമ്മുടേതായ എത്തിപ്പെടുന്നതായ മേഖലകളിലൊക്കെ പ്രയോഗവൽക്കരിക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്കും ലഭിക്കുന്നതാണ്, ഫലം കിട്ടുന്നതാണ്. അതിൽ യാതൊരു ആശങ്കയും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ടതായ രൂപത്തിൽ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചെറിയൊരു വിവരമാണ് എങ്കിൽ തന്നെയും അത് നമ്മുടേതായ ജീവിതത്തിൽ വളരെ യൂസ്ഫുള്ളായിക്കൊണ്ട് ഉപയോഗിക്കാൻ, പ്രയോഗവൽക്കരിക്കുവാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഫലം, അതിൻ്റെ അനന്തരഫലം വർണ്ണനാതീതമാണ്. നാം കാരണമായിട്ട് ഒരാൾ ഹിദായത്തിലേക്ക്, നേരായ മാർഗത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് ദുനിയാവിലുള്ള മറ്റെല്ലാ സൗഭാഗ്യങ്ങളെക്കാളും സമുന്നതമാണ് എന്ന ചിന്തയോടുകൂടി ഈ പറയപ്പെട്ടതായ അറിവിനെ നമ്മുടേതായ നിത്യജീവിതത്തിൽ, നമ്മുടേതായ ശൈലിയിൽ, നമ്മുടേതായ സ്വഭാവത്തിൽ ചേർത്തു വെക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ചെറിയ വിവരം നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ അറിയിച്ചു കൊടുക്കുക, അവരെ കൂടി ഇതിലേക്ക് ഭാഗവാക്കാക്കുക. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും മരണപ്പെടുന്നതായ സമയത്ത് കാമിലായ ഈമാനോടുകൂടി സ്വർഗം കണ്ടുകൊണ്ട് പരലോകം പുൽകുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.